ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ.
നമ്മുടെ മൂന്നാമത്തെ നറുക്കെടുപ്പാണ് ഇന്നത്തെ. ഒരു കൊടുത്തോ. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് ഗീതായജ്ഞത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന ഫ്രീ നറുക്കെടുപ്പിൻ്റെ മൂന്നാമത്തെ നറുക്കെടുപ്പാണ്. അതിൽ നിങ്ങൾക്ക് തുറന്നു നോക്കാം എന്താണുള്ളതെന്ന്.
എത്ര എത്ര?
തുറന്നു നോക്കാം. ഇല്ല ഇല്ല, ഉണ്ട്. ഇനി 4 പേരും കൂടി ഉണ്ട്.
1
ഇതാ 2,
2
ഇതാ 3,
3.
4. തുറന്നിട്ട് എന്താ ഉള്ളത്? കുട്ടികളുടെ തൊപ്പി. ഓക്കെ, തൊപ്പി ഒരെണ്ണം എടുക്കാം.
ഇവരാണ്
അവിടെ തന്നെ നിൽക്ക്. തൊപ്പി എടുത്തോ.
ഇപ്പൊ 11 ആളായി.
ജപമാല.
ആ, നമ്മൾ 50 പേര്.
ഈ കിട്ടിയവരാരും പോവല്ലേട്ടാ, കിട്ടിയവരാരും പോവല്ലേട്ടാ.
തൊപ്പിയാർക്കാണ്?
മാറ്റി വെച്ചോ.
രണ്ടെണ്ണം ഉണ്ടോ?
അപ്പൊ ആദ്യം എടുപ്പിക്കുക, ആദ്യം എടുപ്പിക്കുക.
ഇതെന്താ?
ഒരു ഒരെണ്ണം എടുത്തോ. ഇപ്പൊ തരാം കേട്ടോ, വഴികാട്ടി ഇപ്പൊ തരാം കേട്ടോ.
ഇത് ഹരിചന്ദനം
വേറെ ഒരെണ്ണം എടുപ്പിച്ചു.
കൃഷ്ണാബോധർ വഴിയാ.
വഴികാട്ടി ആർക്കാണ്? അങ്ങോട്ടുണ്ട്. എന്തിട്ടാ? ധൂപ് മെറ്റാലിക്. ആരും പോവല്ലേട്ടാ, നിങ്ങൾ കിട്ടിയവർ പോകരുത് കേട്ടോ. ഒരു ഫോട്ടോ എടുക്കണം. ആ, അടുത്ത എന്തിട്ടാ? ഖാദ്യമുണ്ട്, 200-ൻ്റെ ഖാദ്യമുണ്ട്.
അത് ചന്ദനത്തിരി പോലെ
മുണ്ടില്ലാതിരിക്കുകയായിരുന്നല്ലേ ചേട്ടൻ?
ഇതൊക്കെ ചന്ദനത്തിരി പോലെ കത്തിക്കാവുന്നല്ലേ?
അടുത്ത ആ ചന്ദനത്തിരി പോലെ കത്തിക്കാം. അടുത്ത കൊണ്ടുവാ. ഇനി ആർക്കാണ് ഉള്ളത്? ഇനിയുണ്ട്, 5 പേരുണ്ട്.
എന്നാ
നോക്കി, എന്ന് സ്വന്തം കണ്ണൻ.
ആ
ഇത് എഴുതിയ ആളാണ് ഇദ്ദേഹം, ഈ ബുക്ക്. ഓക്കെ, ഇത് കൊടുക്ക്. ഇത് എഴുതിയ ആള് അയാളുടെ കൈ കൊണ്ട് തന്നെ വാങ്ങാനുള്ള മഹാഭാഗ്യം. ഒന്ന് സൈൻ ചെയ്ത് കൊടുത്തോളൂ പ്രഭുജി.
ആ പേരെന്താ? ഞാൻ സൈൻ ചെയ്ത് തരാം. രേഷ്മ.
ഇതാണ് ഭാഗ്യം എന്ന് പറയുന്നത്. വിഷ്ണു സഹസ്രനാമം.
രേഷ്മ എന്നല്ലേ പറഞ്ഞത്?
എന്നിട്ടാ നാരായണീയം പോക്കറ്റ് ടേപ്പ്.
സന്ധ്യ വായിക്കുന്നതാണ് രാധാകൃഷ്ണ ഫോട്ടോ.
ആ, ഇനി വൃന്ദാവനത്തിൽ പോണം, ബുക്ക് ചെയ്തോളൂ ഇപ്പൊ തന്നെ. ആ, രാധാകൃഷ്ണന്മാര് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഫോട്ടോ ബുക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏപ്രിൽ 7-ാം തീയതിയും ഏപ്രിൽ 3-ാം തീയതിയും ഏപ്രിൽ 17-ാം തീയതിയും പോകുന്നുണ്ട്.
ചേട്ടാ, ഇതാണോ? ഏതാണ്?
കീ ചെയിൻ.
ഇതാണോ? എന്താണോ?
ആ,
വൃന്ദാവനം മാത്രമാണോ?
മധുര, വൃന്ദാവനം, കാമ്യവനം. ഇനി ആർക്കെങ്കിലും ഉണ്ടോ?
ഏപ്രിൽ 17
ഏപ്രിൽ 3ഉം 17ഉം ഗോപിചന്ദ്രം.
രണ്ട് ട്രിപ്പാ, രണ്ട് ട്രിപ്പ് പോവാ.
2 ട്രിപ്പുണ്ട്, ഒരു ഗോപിചന്ദ്രൻ. അപ്പം അതിൽ കൊടുത്തു, അത് കിട്ടിയോ?
ഇല്ല, എനിക്ക് സ്റ്റാൻഡില്ല, എനിക്ക് സ്റ്റാൻഡില്ല.
വേറൊരു സ്റ്റാൻഡ്.
ഗോപിചന്ദനം ആർക്കായിരുന്നു കിട്ടിയവരാരും പോകല്ല കേട്ടോ, ഒരു ഫോട്ടോ എടുക്കണം ഒന്നിച്ച് നിന്നിട്ട്. ചേട്ടാ ഇത് ചുരുട്ടിയിട്ടുള്ളൂ കേട്ടോ, അതിനകത്ത് ഒന്ന് കറക്റ്റ് ചെയ്തിട്ട്.
എങ്ങനെ വൃന്ദാവനത്തില്
വൃന്ദാവനത്തിലേക്ക് നമ്മൾ പോകുന്ന 10 ദിവസ പ്രോഗ്രാമാണ്. ഓക്കെ, അപ്പോൾ 6 ദിവസം അവിടെ ഉണ്ടാവും.
ചോദിക്കോ?
ആ അത് കഴിഞ്ഞ് ഞാൻ ഒറ്റ ഫോൺ ഇങ്ങോട്ട് നേർന്നു, ഇങ്ങോട്ട് നേർന്നു, ഇത്ര ബാക്കർ, ഇത്ര ബാക്കർ. നിങ്ങൾക്ക് കിട്ടിയത് എവിടെ സാധനം എവിടെ കിട്ടിയെന്നിട്ടാ അതെടുത്ത് പിടിക്കാം, നല്ല എല്ലാവരും കാണാൻ പറ്റുള്ളൂ. എവിടെ എന്ന് സ്വന്തം കണ്ണൻ എവിടെ പോയി? ആ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ആദ്യമായിട്ടാണോ ജപിക്കാൻ പോണത്? അപ്പോൾ ഭഗവാന്റെ മുന്നിൽ നിന്ന് ഇന്നത്തെ ദിവസം തന്നെ മാല കിട്ടിയില്ലേ? സന്തോഷമായ? ഒരു ദിവസം മുടങ്ങാതെ ഒരു റൗണ്ടെങ്കിലും ജപിക്കാൻ നോക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
ആ തൊപ്പിയാണ്, നല്ല വെയിലാണ്, ചൂടുകൊണ്ട് വേർക്കണ്ടെന്ന് വെച്ചിട്ട് തൊപ്പി തന്നില്ലേ? ഭഗവാനോട് നന്ദി പറയാ. ഇതൊക്കെ ഭഗവാനാണ് ചെയ്തു തരണത് നിങ്ങൾക്ക്. സന്തോഷമായ? നാരായണീയം വായിക്കൂല എല്ലാ ദിവസവും?
ആ, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ അത് കിട്ടിയില്ലേ? മനം പോലെ മംഗല്യം. ഓക്കെ, ഇത് വീട്ടില് പോക്കാൻ ഇതൊക്കെ സാമ്പ്രാണിക്കൊക്കെ പകരം ഉപയോഗിക്കാതെ കൃഷ്ണാബോധം വഴിയായിട്ട് നല്ലൊരു ബുക്കാണത്.
സന്തോഷായി.
കൃഷ്ണാബോധത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഏറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ ബുക്കാണത്. എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ,
ശരി,
ആ അമ്മയ്ക്ക് വൃന്ദാവനത്തിൽ പോകാനുള്ള സമയമായിട്ടുണ്ട്. അതുകൊണ്ടാണ് രാധാകൃഷ്ണന്മാരെ തന്നെ തന്നിട്ടുള്ളത്.
കൊറേ ആഗ്രഹിക്കുന്നു വൃന്ദാവനത്ത് പോണമെന്ന്. അപ്പൊ ഭഗവാൻ ഇപ്പൊ അടുത്തടുത്ത് ആയിട്ടുണ്ടാവും, അതായിരിക്കും.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജിക്ക് ഒരു മുണ്ടാണ് കിട്ടിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ.
ഇന്നും കൂടെ നിക്കണം, നാളെ പോകുന്നുള്ളൂ. അപ്പൊ ഒരു മുണ്ട് വേണമെന്ന് ആഗ്രഹിച്ചായിരുന്നു.
ആ മാതാജിക്ക് ഗോപിചന്ദനം തില കിട്ടിട്ടില്ലെന്ന് അതിൻ്റെ പേരിൽ ഭഗവാൻ ഗോപിചന്ദനാണ് തന്നിട്ടുള്ളത്. മാതാജിക്ക് വിഷ്ണു സഹസ്രനാമം അല്ലേ? ഹരേ കൃഷ്ണ. ഒക്കെ ചെയ്യുന്നു. അതിൻ്റെ രാധാകൃഷ്ണന്മാരാണ്. അടുത്ത കൊല്ലം വൃന്ദാവനം പോകാൻ നോക്കിക്കോളൂ. മാതാജിക്ക് ഇതാ രാജേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ രാജേട്ടൻ എഴുതിയ ബുക്ക് വാങ്ങിക്കാനുള്ള ഭാഗ്യം കിട്ടി, മഹാഭാഗ്യം. നല്ല ഒരു ബുക്കാണ്, നിർത്താതെ വായിക്കാൻ പറ്റുമത്. അതെടുത്ത് വായിച്ചു തുടങ്ങിയാൽ അത് അവസാനിക്കാതെ വേറൊരു പണിയും നോക്കില്ല. വേണമെങ്കിൽ ഇപ്പൊ നോക്കിക്കോളൂ, ഇവിടുന്ന് അത് തീരാതെ പോകില്ല. അത്ര നല്ല ബുക്കാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ജപിക്കണ വിധമൊക്കെ പറഞ്ഞു.
ഇതൊന്ന് പറഞ്ഞുതരാം.
ഇതാ, ഇത് 108 മുത്തുകളുണ്ട്. നമ്മൾ ജപിക്കുന്ന സമയത്ത് ഈ വിരൽ തൊടില്ല, ഇത് തൊടാതെ വേണം ജപിക്കാൻ. ഓക്കെ, ജപിക്കേണ്ട മന്ത്രം എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ. ആ മന്ത്രമാണ് ജപിക്കേണ്ടത്. ആ മന്ത്രം ജപിക്കുമ്പോൾ അത് ഭഗവാനായി സ്വീകരിക്കാനുള്ള മൂലമന്ത്രമുണ്ട്. പഞ്ചതത്വ മന്ത്രം എന്നും പറഞ്ഞിട്ട് വരും. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അതിന്റെ കാർഡ് തരാം. ഓക്കെ, അത് 3 പ്രാവശ്യം ഈ മുത്തിൽ പിടിച്ച് ജപിക്കുക. അതിനുശേഷം അതിന്റെ തൊട്ട് ഫ്രണ്ടിലെ മുത്തിൽ പിടിച്ചിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അതിനുശേഷം അടുത്ത മുത്ത്. അങ്ങനെ ഓരോ മുത്തിലും മാറി മാറി ജപിച്ച് ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു 8 ഓ 10 മിനിറ്റ് ആകുള്ളൂ. വീണ്ടും കണ്ടിന്യൂ ചെയ്യേണ്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴും ഇവിടെ നിന്ന് തന്നെ വേണം തുടങ്ങാൻ. ഇവിടെയാണ് നിൽക്കുന്നത്, ഭഗവാനെ കവച്ചു വയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് ഇതേ മുത്തിനെ തിരിച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും ഞങ്ങളുടെ നമ്പർ ഉണ്ട്, അതിനകത്ത് വിളിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂർ. കാർഡ് ഓക്കെ,
ചേച്ചി ഹാപ്പിയായോ
ഒരു മിനിറ്റ് കേട്ടോ, എനിക്ക് ഈ ചെയർ ഇവിടെ നിന്ന് എടുക്കണം കേട്ടോ, പ്ലീസ്.
തീർച്ചയായിട്ടും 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 ഹാപ്പിയായി.
ഇന്നത്തെ ദിവസം? ഹാപ്പിയായിരുന്നു.
ചില ഇവിടെ ബ്ലോക്ക് ആണതിൻ്റെ പേരിലാണ്, സോറി കേട്ടോ.
ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. ഹരേ കൃഷ്ണ. എല്ലാവരുടെയും അനുഗ്രഹം.
ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് ഇതുകൾ പരീക്ഷണങ്ങളുണ്ട്.
ഇന്നേ ദിവസം വരാനും ഇന്നേ ദിവസം വരാനും ഈ പുസ്തകം കിട്ടാനും ഭയങ്കര അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം തന്നെ.
ഇതാർക്കാണ് കാർഡ് വേണമെന്ന് പറഞ്ഞാൽ?
കിട്ടാൻ ഭാഗ്യായി.
ഭയങ്കര സന്തോഷഭാഗ്യായി. വളരെ
ഓ,
ചേച്ചിക്ക് എന്താ ഫോട്ടോ കിട്ടിയിട്ടുള്ളേ?
രാധയും കൃഷ്ണനോ?
രാധാകൃഷ്ണനാണ് കിട്ടിയിട്ടുള്ളല്ലേ?
ആ
എത്ര പെട്ടെന്ന് വൃന്ദാവനത്തിലേക്ക് പോകാനൊരു അനുമതിയാണ് തന്നിരിക്കുന്നത്.
ഇന്നത്തെ ദിവസം ഒരാൾക്ക് എക്സ്ക്യൂസ് ഇല്ല.
വൃന്ദാവനത്തിൽ പോവണം, ഭഗവാനെ എന്നെ അവിടെ എത്തിക്കണേന്ന് കുറേ ഞാൻ വിചാരിക്കുന്നു.
ഇതുപോലെ തിരക്കാണ് നമ്മൾക്കിത് ശ്രദ്ധിക്കാൻ പറ്റില്ല. അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് പോയിക്കോളൂ.
പക്ഷെ അതിന് സമയമായിട്ടുണ്ടാവും. അതുകൊണ്ട് രാധയും കൃഷ്ണനെയും കൂടി കിട്ടിയത്.
അവിടെയൊക്കെ സ്ഥലമുണ്ടോ വെച്ചിട്ട് പോകാൻ, ഞാൻ ഉത്തരവാദിയല്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരാളെയും വെക്കില്ല ഇന്നത്തെ ദിവസം.
ഹരേ കൃഷ്ണ.
അവിടെ ഗീതാവായന.
പറയ്, കേക്കണ്ടാ? Hello hello.